നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങൾ നീക്കാനാകും. മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ വരുമാന വർധനവ് ഉണ്ടാകും. കുടുംബത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മാനസിക പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കുറയാനാണ് സാധ്യത. ചൊവ്വാഴ്ച ദിവസം ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുക. ഇടവക്കൂർ. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകേരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ചിലവുകൾ നിയന്ത്രിക്കണം. തൊഴിലിടത്ത് പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്യേണ്ടതായി വരും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ്സിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വിവാഹാലോചനകൾ ഉണ്ടാകും. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ദമ്പതി സൗഖ്യം ഉണ്ടാകും. കുടുംബജീവിതത്തിലും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് പിൻവിളക്ക് സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരവ് കുറയാനും ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കുകയും വേണം. ധനച്ചിലവുകൾ നിയന്ത്രിക്കേണ്ടതായും വരുന്നതാണ്. തൊഴിലിടത്ത് സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹാലോചനകൾക്ക് കാലതാമസം നേരിടും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. പ്രണയബന്ധം ഗുണപ്രദമാകും. കുടുംബജീവിതവും സന്തോഷകരമാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും ധനച്ചിലവിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുമാണ്. ദൈനംദിന പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. എല്ലാ കാര്യത്തിലും കഠിനാധ്വാനം ചെയ്ത് ഫലം കാണാനാകും. ബിസിനസ്സിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണകരമല്ല. ദമ്പതി സൗഖ്യം കുറയാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവയ്ക്ക് ഇടയാകും. മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്ത അർച്ചന സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നേട്ടങ്ങളുണ്ടാകും. അർഹതയില്ലാത്ത ധനം വന്നു ചേരാൻ ഇടയുണ്ട്. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരാൻ ഇടയാകും. ബിസിനസ് രംഗത്തും ഉയർച്ചകൾ ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. വിവാഹാലോചനകൾ പുരോഗമിക്കുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും ദമ്പതികളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അപമാനിതരാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷമ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശ പഠനം സാധ്യമാകും. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. മഹാദേവന് ധാര സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. കേസുകൾക്ക് അനുകൂലമായ വിധി വരും. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, ഉദ്യോഗാർത്ഥികൾക്ക് അംഗീകാരം, തൊഴിൽ മാറ്റം എന്നിവ അനുഭവപ്പെടും. ശത്രുശല്യം വർദ്ധിക്കുവാനിടയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇട നൽകരുത്. മത്സരബുദ്ധി വർദ്ധിക്കും. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും എന്നാൽ പ്രണയിതാക്കളുടെ ഇടയിലും ദമ്പതികളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. പൊള്ളൽ, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുക. തുലാക്കൂർ. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകും. എന്നാൽ ധനമിടപാടുകളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് ചെറിയ വെല്ലുവിളികൾ ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദേശ വിപണനവും സാധ്യമാകും. വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഫലം കാണാനാകുന്നതാണ്.
ആത്മവിശ്വാസ കൂടുതൽ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിലും ദമ്പതികളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടും. മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ഓഹരി വിപണി ഗുണപ്രദമാകും. തൊഴിൽ രംഗത്ത് നല്ല ഉയർച്ചകൾ തന്നെ പ്രതീക്ഷിക്കാം. കഠിന പ്രയത്നം വേണ്ടിവരുമെങ്കിലും കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കാൻ ആകും. വിദേശ വിപണനം സാധ്യമാകും. പുതിയ കരാറുകൾ ഒപ്പുവെക്കാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. സ്കോളർഷിപ്പ് കിട്ടാനും വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കാനും ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിലും ദമ്പതികളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. കുടുംബത്ത് നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാൻ ആകും. ആരോഗ്യകാര്യങ്ങളിലും തൃപ്തികരമായിരിക്കും. ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും സമർപ്പിക്കുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനച്ചിലവുകളും വന്നു ചേരും. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ വൻ നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിച്ചേക്കാം. യോഗ ശീലമാക്കുക. മുറിവ്, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സമ്പാദ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം.
ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ കാണാനാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആഹാര ക്രമീകരണങ്ങൾ ആവശ്യമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ചൊവ്വാഴ്ച ദിവസം ദേവിക്ക് ചുവന്ന ഹാരം എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. തൊഴിലിൽ ഉണ്ടായിരുന്ന പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ബിസിനസ് രംഗത്തും വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ദമ്പതികളുടെ ഇടയിൽ ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാമെങ്കിലും യോജിച്ചു പോകാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾക്കും ഇടയാകും. രോഗശമനം പ്രതീക്ഷിക്കാം. വലിയ രോഗാവസ്ഥകൾ ഉള്ളവർക്ക് ചികിത്സകൾ ഫലിച്ചു വരുന്നതായി കാണാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കൾ ആയിരിക്കണം. എല്ലാ കാര്യത്തിലും ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ദേവിക്ക് അർച്ചനയും സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. അമിത സുഖച്ചിലവുകൾ ഉണ്ടാകും. കർമ്മരംഗത്ത് ആശയവിനിമയം ശ്രദ്ധിക്കണം. ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ചെയ്യേണ്ടതായി വരും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂലമായ വാരമാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. കുടുംബത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശരീരത്തിന് ക്ഷീണം, സുഖക്കുറവ് എന്നിവ അനുഭവപ്പെടാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.